സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി എന്ന നിലയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. സ്നാനത്തെക്കുറിച്ചായിരുന്നു ആ വീഡിയോ. സ്നാനം ആവശ്യമോ എന്നായിരുന്നു ആ വീഡിയോയുടെ ടൈറ്റിൽ. കാരണം സ്നാനം ആവശ്യമില്ലെന്ന് പുതിയ ഉപദേശങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രചരിക്കുന്നത് കൊണ്ട്, അങ്ങനെ ചില സംഘടനകൾ പഠിപ്പിക്കുന്നത് കൊണ്ട് അതിനൊരു ഉത്തരം എന്നവണ്ണമാണ് ആ വീഡിയോ ചെയ്തത്. വളരെ ലളിതമായിട്ട് ക്രിസ്തീയ സ്നാനം എന്താണെന്ന് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ആ വീഡിയോയുടെ താഴെ ഏതൊക്കെ സംഘടനകളാണോ സ്നാനത്തിനെതിരെ വിപരീത ഉപദേശം പഠിപ്പിക്കുന്നത്, അങ്ങനെയുള്ള ചില ആളുകളുടെ കമൻറ്റുകൾ കണ്ടു. മൂന്ന് വിഭാഗത്തിലുള്ള ആളുകളാണ് കമൻറ്റുകൾ ചെയ്തത്. ഒന്ന്, സ്നാനം വേണ്ട എന്ന് പഠിപ്പിക്കുന്ന ആളുകൾ. രണ്ടാമത്, സ്നാനം വേണമെന്ന് പഠിപ്പിക്കുന്നവരാണ്, പക്ഷേ ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിലുള്ള വിശ്വാസ സ്നാനം സ്വീകരിക്കുന്ന പെന്തിക്കോസ്റ്റൽ മെത്തേഡിനെ അനുകൂലിക്കാത്ത ആളുകൾ. രണ്ടാമത്തെ ഗ്രൂപ്പുകൾ അങ്ങനെയുള്ളവരാണ്. അതായത് ശിശു സ്നാനത്തെ അനുകൂലിക്കുന്ന ആളുകൾ. അവർ സ്നാനം നിഷേധിക്കുന്നില്ല, സ്നാനം വേണമെന്ന് പറയുന്നു, പക്ഷേ അതിൻ്റെ മെത്തേഡിനോടാണ് അവർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. മൂന്നാമത് ഒരു ഗ്രൂപ്പ് തൃത്വനാമത്തിലുള്ള സ്നാനത്തെ നിഷേധിക്കുന്ന ആളുകൾ, അവരുടെ ചോദ്യങ്ങൾ വന്നു. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കമൻസ് ആ വീഡിയോയുടെ താഴെ വരുവാനിടയായി തീർന്നു. അപ്പോൾ ഞാൻ പ്രേക്ഷകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി എന്ന നിലയിൽ അതിൻ്റെ ഒരു രണ്ടാം ഭാഗം ചെയ്യുകയാണ്. കാരണം നമ്മുടെ പ്രേക്ഷകരാണ്, അവർ ചോദിച്ച അവരുടെ ന്യായമായ സംശയങ്ങൾക്ക് ഉത്തരം നൽകണമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയാണ്. ചുരുക്കത്തിൽ ഉത്തരം പറയാനാണ് ശ്രമിക്കുന്നത്. ആദ്യമായിട്ട് സ്നാനം വേണ്ട എന്ന് പഠിപ്പിക്കുന്നവരുടെ വാദഗതികളെക്കുറിച്ച് നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ വീഡിയോ അന്ന് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ചില വിപരീത ഉപദേശങ്ങൾ ഈ ദിവസങ്ങളിൽ വരുന്നത് കൊണ്ട് അതിനെ റിഫ്യൂട്ട് ചെയ്യേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. പ്രതീക്ഷിച്ചതുപോലെ അങ്ങനെയുള്ള സംഘടനകളുടെ ചേർന്ന് നിൽക്കുന്ന ആളുകളാകാം അവർ പ്രതികരിക്കുവാനിടയായി തീർന്നു. അവർ പഠിപ്പിക്കുന്ന ഡോക്ട്രിൻ എന്താണെന്നുള്ള അർത്ഥം നമുക്ക് തരുന്ന, അത് മനസ്സിലാക്കി തരുന്ന വാചകങ്ങൾ ഉപയോഗിപ്പാൻ ഇടയായി തീർന്നു. കേരളത്തിൽ ഇന്ന് ഒരു പ്രത്യേക ഓർഗനൈസേഷനുണ്ട്. അവർ പഠിപ്പിക്കുന്നത് സ്നാനം പുതിയ നിയമസഭയ്ക്ക് ആവശ്യമില്ല, പ്രത്യേകിച്ചും ജാതികളിൽ നിന്ന് വന്നവർക്ക് ആവശ്യമില്ല. കാരണം അപ്പോസ്തലനായ പൗലോസിന് ദൈവം മർമ്മങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് പിന്നീടാണ് മനസ്സിലായത് വിശ്വാസ സ്നാനം ആവശ്യമില്ലെന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം വിശ്വാസ സ്നാനത്തെ വില കുറച്ച് അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യത്തെ കുറച്ച് സംസാരിച്ചിട്ടുള്ള വാക്യങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന ചില പഠിപ്പീരുകൾ. അങ്ങനെയുള്ളവർ വന്ന് നമുക്ക് ചെയ്ത ചില കമൻറ്റ് ഞാൻ ആദ്യമായിട്ട് വായിക്കാം, എന്നിട്ട് അതിൻ്റെ മറുപടി ഞാൻ പറയാം.
ഒരു നിമിഷം. അതെ, അവർ പറഞ്ഞത് 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 14 മുതൽ 17 വാക്യങ്ങൾ വായിച്ചു നോക്കുക, അവിടെ നിന്ന് മനസ്സിലാക്കും. അപ്പോസ്തലനായ പൗലോസ് സ്നാനത്തിന് യാതൊരു പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അതേസമയം പൗലോസ് തൻ്റെ തുടക്കത്തിൽ സ്നാനപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ശുശ്രൂഷയുടെ തുടക്കത്തിൽ. അതിൻ്റെ കാരണം അന്ധനായ പൗലോസിന് അനന്യാസ് പറയുന്നത് കേൾക്കുകയല്ലാതെ മറ്റൊന്നും അറിയുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അനന്യാസ് പറഞ്ഞപ്പോൾ പുള്ളി അങ്ങ് സ്നാനപ്പെട്ടതാണ്. പിന്നീടാണ് പൗലോസിനെ കർത്താവ് അറബിയിൽ കൊണ്ടുപോയി വെളിപ്പാടുകൾ കൊടുക്കുവാൻ ആരംഭിക്കുകയും ചെയ്തത്. ആദ്യകാലത്ത് പൗലോസ് കുറേ പേരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴും ഏതാണ്ട് 25 വർഷത്തോളം വെളിപ്പാടുകൾ കർത്താവ് കൊടുത്തുകൊണ്ടിരുന്നു. ഇക്കാര്യം മനസ്സിലാക്കാതാണ് പലരും മറിച്ച് വാദിക്കുന്നത്. ഇത് വളരെ അൺബിബിളിക്കലായിട്ടുള്ള ഒരു പഠിപ്പീരാണ്. പൗലോസ് എന്താ പറഞ്ഞതെന്നുള്ളത് അതിൻ്റെ കോണ്ടസ്റ്റിൽ നിന്ന് അടർത്തിയെടുത്ത് തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒരു വ്യാഖ്യാനമാണ് ഈ വാചകങ്ങളിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. മനസ്സിലാക്കിക്കോണം, കേരളത്തിൽ ഉള്ള ഒരു കൂട്ടായ്മ അവർ പഠിപ്പിക്കുന്ന ഡോക്ട്രിനാണിത്. ആസാദിയുടെ സ്വഭാവം ആളുകളുടെ പേരോ സംഘടനകളുടെ പേരോ ഒന്നും എടുത്ത് പറയുന്നൊരു സ്വഭാവം നമുക്കില്ലാത്തത് കൊണ്ട് ഡോക്ടറിനെ മാത്രം എതിർത്തുകൊണ്ട് സംസാരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വിധത്തിൽ സംസാരിക്കുന്നത്. വിദേശത്തുള്ള ഒരു സംഘടനയുടെ ഇന്ത്യയിലെ ബന്ധമുള്ള ഒരു കൂട്ടായ്മയാണിത്. അതുകൊണ്ട് തന്നെ വിദേശത്തുള്ള ആ ചർച്ച് എന്ത് പഠിപ്പിക്കുന്നു, ആ ഡോക്ട്രിൻ അപ്പാടെ വിഴുങ്ങി അതിവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ സംഘടനയുടെ വക്താവ്, ഇന്ത്യയിലെ ലീഡർഷിപ്പ് അവർ കണ്ടുപിടിച്ച ഡോക്ട്രിനൊന്നുമല്ല ഇത്. വിദേശത്തുള്ളവർ ആരോ അവരുണ്ടാക്കിയ ഒരു ഡോക്ട്രിൻ. പല ദുരുപദേശങ്ങളും വിദേശത്തുനിന്ന് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുകയാണല്ലോ, അങ്ങനെ ഇറക്കുമതി ചെയ്ത ഒരു ഡോക്ട്രിനാണിത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 1 കൊരിന്ത്യർ ലേഖനത്തിൻ്റെ പശ്ചാത്തലമാണ് മനസ്സിലാക്കേണ്ടത്. 1 കൊരിന്ത്യർ ലേഖനത്തിൻ്റെ പശ്ചാത്തലത്തിൽ സഭയിലെ ഡിവിഷനെ കുറിച്ചാണ് പൗലോസ് പറയുന്നത്. പിന്നെ ക്ലേവയുടെ ആൾക്കാർ വന്നിട്ട് നിങ്ങളുടെ ഇടയിൽ ഡിവിഷൻ ഉണ്ടെന്ന് പൗലോസിനോട് പറയുമ്പോൾ ആ സഭയിലെ ഡിവിഷൻ അല്ലെങ്കിൽ സഭയിലുള്ള ഗ്രൂപ്പിസം അതിനെ അഡ്രസ്സ് ചെയ്യുകയാണ്. ചിലർ പൗലോസിൻ്റെ പക്ഷക്കാർ, ചിലർ അപ്പൊലോസിൻ്റെ പക്ഷക്കാർ, ചിലർ പത്രോസിൻ്റെ പക്ഷക്കാർ, കേഫാവ് അല്ലേ, ഇങ്ങനെ പല ഗ്രൂപ്പായിട്ട് സഭ ഡിവൈഡഡ് ആയിരിക്കുന്നു. അപ്പോൾ പൗലോസ് പറയുന്നത്, നിങ്ങൾ എൻ്റെ പക്ഷക്കാരെന്ന് പറയാൻ നിങ്ങളിലധികം പേരെ ഞാൻ സ്നാനപ്പെടുത്തിയിട്ടില്ല. അല്ല, ഞാൻ നിങ്ങളിൽ ഒത്തിരി പേരെ സ്നാനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് പറയാം പൗലോസാണ് എന്നെ സ്നാനപ്പെടുത്തിയത് കേട്ടോ, അതുകൊണ്ട് ഞാൻ പൗലോസിൻ്റെ പക്ഷക്കാരനാണ്. ആ ഒരു പോയിന്റ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് അവിടെ പൗലോസ് പറയുന്നത്, ഞാൻ കുറച്ചു പേരെ മാത്രം, സ്തേഫാനോസിൻ്റെ കുടുംബക്കാരെയും മറ്റു ചിലരെയും അല്ലാതെ മറ്റാരെയും അവിടെ സ്നാനപ്പെടുത്തിയിട്ടില്ല എന്ന് പറയാനുള്ള കാരണം നിങ്ങൾ എൻ്റെ പക്ഷക്കാരനാണെന്ന് വാദിക്കുന്നതിൽ ന്യായമൊന്നും കാണുന്നില്ല എന്നാണ് പൗലോസിൻ്റെ വാദഗതി. അപ്പോൾ കോണ്ടസ്റ്റിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് സ്നാനപ്പെടുത്തുവാനല്ല ദൈവം എന്നെ അയച്ചിരിക്കുന്നത്, സുവിശേഷം അറിയിക്കാനാണെന്ന് അദ്ദേഹം പറയുന്നൊരു പ്രയോഗത്തെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് ഇവർ പറയുന്നത് പൗലോസിന് പുതിയ വെളിപ്പാട് കിട്ടി സ്നാനപ്പെടുത്തേണ്ടെന്ന്. അങ്ങനല്ല കേട്ടോ. പൗലോസ് അധികം ആളുകളെ സ്നാനപ്പെടുത്താത്തതിന് ഒരു കാരണമുണ്ട്. കാരണം നാളെ ഒരുത്തൻ പറയില്ല പൗലോസിൻ്റെ കയ്യാലാണ് ഞാൻ സ്നാനപ്പെടുത്തിയത് എന്ന് പറയില്ല. ഉദാഹരണം പറഞ്ഞാൽ യോഹന്നാൻ്റെ ബാപ്റ്റിസം യേശു ഏറ്റ ശേഷം, അല്ലേ, യോഹന്നാൻ സ്നാപകൻ്റെ ബാപ്റ്റിസം യേശു ഏറ്റ ശേഷം തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് അനേകരെ യോഹന്നാൻ സ്നാനപ്പെടുത്തുന്ന സമയത്ത് തന്നെ മറ്റൊരു ഭാഗത്ത് യേശുവും ശിഷ്യന്മാരും സ്നാനപ്പെടുത്തിയെന്ന് പറയുന്നു. അപ്പോൾ യേശു സ്നാനപ്പെടുത്തിയെന്ന് പറയുമ്പോൾ അല്ലേ, അങ്ങനെയല്ലേ യോഹന്നാൻ്റെ അടുക്കൽ വന്ന് പറയുന്നത്, നീ സ്നാനപ്പെടുത്തിയവൻ ഇന്ന് അനേകരെ സ്നാനപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം യേശു സ്നാനപ്പെടുത്തിയെന്നാണോ? അല്ല. പിന്നെ യേശുവിൻ്റെ അധികാരത്തിലുള്ള, യേശുവിൻ്റെ നാമത്തിലുള്ള സ്നാനം യോഹന്നാൻ്റെ നാമത്തിൽ, യോഹന്നാൻ്റെ അധികാരത്തിൽ പെടുത്തുന്നത് പോലെ, യോഹന്നാൻ്റെ സ്നാനം നടക്കുന്നത് പോലെ യേശുവിൻ്റെ ആ ഒരു കെയർ ഓഫിലുള്ളൊരു സ്നാനം മറ്റിടത്ത് നടക്കുന്നു എന്നർത്ഥം. അവിടെ വ്യക്തമായിട്ട് പറഞ്ഞു, യേശു പേഴ്സണലി ആരെയും സ്നാനപ്പെടുത്തിയില്ല. പിന്നെ ആരാ സ്നാനപ്പെടുത്തിയത്? ശിഷ്യന്മാർ. അങ്ങനെ സ്നാനപ്പെടുത്താത്തതിന് കാരണം, യേശു ആരെങ്കിലും സ്നാനപ്പെടുത്തിയാൽ നാളെ അവൻ പറയും, ആരാ എന്നെ സ്നാനപ്പെടുത്തിയെന്നറിയാമോ? കർത്താവായ യേശു ക്രിസ്തുവാണ്. അങ്ങനെ ഒരു തെറ്റായ പ്രാക്ടീസ്, തെറ്റായ ഒരു പ്രസിഡൻസി ഉണ്ടാക്കാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ വലിയവൻ ചെറിയവനെ സ്നാനപ്പെടുത്തുന്നു എന്നൊരു പ്രസിഡൻസി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് യേശു അവിടെ സ്നാനപ്പെടുത്താതെ ശിഷ്യന്മാരെ ഉപയോഗിച്ച് സ്നാനപ്പെടുത്തിയത്. യോഹന്നാൻ തന്നെ യേശുവിനോട് പറയുന്നുണ്ടല്ലോ, നിന്റെ കയ്യാൽ ഞാൻ സ്നാനമേൽക്കണം. യേശു പറഞ്ഞു, അങ്ങനെയല്ല, സ്നാനത്തിൽ വലിപ്പച്ചെറുപ്പമില്ല, ചെറിയവൻ വലിയവൻ, വലിയവൻ ചെറിയവനെ, അങ്ങനെ ഒന്നും സ്നാനത്തിലില്ല. സ്നാനത്തിൽ ഒരു സ്നാനം നൽകുന്ന ആളും സ്വീകരിക്കുന്ന ആളും മാത്രമേ ഉള്ളൂ. നൽകുന്ന ആളുടെ വലിപ്പത്തിലല്ല അവിടെ ഇമ്പോർട്ടൻസ്, എടുക്കുന്ന ആളുടെ വിശ്വാസത്തിലാണെന്നുള്ളത് യേശുവും പഠിപ്പിച്ച, അല്ലെങ്കിൽ ആ സംഭവങ്ങളിൽ നമുക്ക് പഠിക്കുവാൻ കഴിയുന്ന ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ പൗലോസിൻ്റെ ശുശ്രൂഷയിൽ പൗലോസ് തൻ്റെ കൈകൊണ്ട് തന്നെ അധികം പേരെ സ്നാനപ്പെടുത്താത്തതിൻ്റെ കാരണം, പൗലോസ് ആ കാലഘട്ടത്തിലെ ലീഡിങ് മിഷണറിയാണ്. അദ്ദേഹം അപ്പോസ്തലന്മാരിൽ അഗ്രഗണ്യനാണ്. നാളെ ഒരു കൂട്ടം ആളുകൾ പറയരുത്, ഞാനൊരു വലിയ പാസ്റ്റർ കൈകൊണ്ടാണ് സ്നാനപ്പെട്ട കേട്ടോ. ഇന്നും അങ്ങനെയുള്ള പതിവുകളൊക്കെ ഉണ്ട്, വലിയ പാസ്റ്റർ കൈകൊണ്ട് സ്നാനപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് വചനവിരുദ്ധമാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ വലിയ പാസ്റ്റർ ഒന്നും അന്വേഷിച്ച് പോകണ്ട. എൻ്റെ എപ്പോഴുമുള്ള അഭിപ്രായം, നിങ്ങളോട് ആരാണോ സുവിശേഷം പറഞ്ഞ് നിങ്ങളെ വിശ്വാസത്തിലേക്ക് നയിച്ചത് ആ വ്യക്തിയാണ് നിങ്ങളെ സ്നാനപ്പെടുത്താൻ അർഹൻ. സഭയിലെ പാസ്റ്ററാകാം, അല്ലെങ്കിൽ ഒരു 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 എൽഡറാകാം, ലീഡറാകാം. നിങ്ങളെ വിശ്വാസത്തിലേക്ക് നയിച്ച വ്യക്തിയാൽ നിങ്ങൾ സ്നാനപ്പെടുന്ന ആ ചർച്ചിൽ നിങ്ങൾ സ്നാനപ്പെടുന്ന ആ ചർച്ചിലെ പാസ്റ്റർ കയ്യിൽ നിങ്ങൾ സ്നാനപ്പെടുന്നതാണ് ഏറ്റവും ഭൂഷണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ ഞാൻ മടങ്ങി വരട്ടെ. അപ്പോൾ പൗലോസ് എന്ത് ചെയ്തില്ല? പൗലോസ് ആർക്കും അധികമായി സ്നാനം കൊടുത്തില്ല. ചില സ്ഥലങ്ങളിൽ സാഹചര്യവശാൽ പൗലോസ് ചിലർക്കൊക്കെ സ്നാനം കൊടുത്തിട്ടുണ്ട്. ബാക്കി സ്നാനങ്ങളൊക്കെ നടന്നത് പൗലോസിൻ്റെ മിഷണറി യാത്രയിൽ നടന്ന സ്നാനങ്ങളൊക്കെ പൗലോസിൻ്റെ കൂടെയുള്ള മിഷണറി ടീം, നമുക്കറിയാമല്ലോ എത്രയോ പേര് അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് പല സന്ദർഭങ്ങളിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ലൂക്കോസ് ഉണ്ടായിരുന്നു, ശീലാസ് ഉണ്ടായിരുന്നു, തിമോത്തിയോസ് ഉണ്ടായിരുന്നു, ചില സമയങ്ങളിൽ ടൈറ്റസ് ഉണ്ടായിരുന്നു, പിന്നെ ആരാണ്, പിന്നെ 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 അങ്ങനെ കുറേ ആളുകൾ, മർക്കോസ് അല്പനാളത്തേക്കുണ്ടായിരുന്നു, കുറേ ആളുകൾ പൗലോസിൻ്റെ മിഷണറി ടീമിലുണ്ടായിരുന്നു. അങ്ങനെ മിഷണറി ടീമിലുണ്ടായ സഹോദരന്മാരാണ് എന്ത് ചെയ്തത്? ഈ പുതുതായിട്ട് വരുന്ന ആളുകളെ സ്നാനപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പൗലോസ് മനഃപൂർവ്വം ആ ശുശ്രൂഷയിൽ നിന്ന് മാറി നിന്നു. കാരണം ഈ പറഞ്ഞതുപോലെ നാളെ ആരും ക്ലെയിം ചെയ്യല്, ഞാൻ പൗലോസിൻ്റെ പക്ഷക്കാരനാണ്. ഇതാണ് ഈ വാക്യത്തിൻ്റെ കോണ്ടസ്റ്റ്. അല്ലാതെ പൗലോസ് സ്നാനത്തിൻ്റെ പ്രാധാന്യം കുറച്ചത് അല്ല. അനന്യാസ് സ്നാനപ്പെടാൻ പറഞ്ഞപ്പോൾ പൗലോസിന് അന്ന് അറിവില്ലാത്തത് കൊണ്ട് സ്നാനപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ, പിന്നീട് അറേബ്യൻ മരുഭൂമിയിൽ ഇരുന്നപ്പോഴാണ് വെളിപ്പാടുകൾ കിട്ടിയതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അറേബ്യൻ മരുഭൂമിയിലെ വെളിപ്പാടുകൾക്കൊക്കെ ശേഷമാണ് പൗലോസ് ഈ പറഞ്ഞ മിഷണറി യാത്രകൾ ആരംഭിക്കുന്നത്. ആ മിഷണറി യാത്രകളിലൊക്കെ അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരോ സ്നാനപ്പെടുത്തിയിരുന്നു. കൊരിന്ത്യ ലേഖനത്തിൽ ഈ വാക്യങ്ങൾ എഴുതുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, കൊരിന്തിലിരുന്നപ്പോൾ കുറേ പേരെ മാത്രമേ സ്നാനപ്പെടുത്തിയുള്ളൂ എന്ന് പറയുന്നെങ്കിൽ, അല്ല സ്നാനപ്പെടുത്തുവാനല്ല എന്നെ അയച്ചിരിക്കുന്നത് എന്ന വാചകം പൗലോസ് പറയുന്നെങ്കിൽ, കൊരിന്ത് സഭ സ്ഥാപിക്കപ്പെട്ട ആ സ്നാനങ്ങൾ നടന്ന സംഭവത്തിന് ശേഷമാണ് പൗലോസ് എഫെസോസിൽ സഭ സ്ഥാപിച്ചത്. അങ്ങനെ എഫെസോസിൽ സഭ സ്ഥാപിച്ചപ്പോൾ, നമുക്ക് പൗലോസ് സ്ഥാപിച്ചെന്ന് പറയുന്ന പ്രയോഗത്തെ ഞാൻ വിഡ്രോ ചെയ്യുന്നു. കാരണം പൗലോസ് എഫെസോസിൽ ചെല്ലുമ്പോൾ ഓൾറെഡി 12 പേരുള്ള ഒരു കൂട്ടായ്മ അവിടെ ഉണ്ട്. പക്ഷേ അവരുടെ സ്നാനം യോഹന്നാൻ്റെ സ്നാനമായതുകൊണ്ട് യേശു കർത്താവിൻ്റെ സ്നാനം, പുതിയ നിയമ സ്നാനം, ത്രിയേക ദൈവത്തിലുള്ള ആ വിശ്വാസത്തിലുള്ള സ്നാനം സ്വീകരിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് കൊരിന്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം പൗലോസ് അവിടെ 12 പേരെ സ്നാനപ്പെടുത്തി എന്ന് വേദപുസ്തകം പറയുന്നു. അപ്പോൾ നിങ്ങൾ പറ, കൊരിന്തിൽ അങ്ങനൊരു ഡോക്ടറിനാണ് പൗലോസിനുണ്ടായിരുന്നതെങ്കിൽ, ഏത് ഡോക്ടറിൻ? സ്നാനപ്പെടുത്താനല്ല എന്നെ അയച്ചിരിക്കുന്നതെന്ന ഡോക്ടറിനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ കൊരിന്തിൽ നിന്ന് എഫെസോസിലേക്ക് പോയപ്പോൾ? അറിയാമല്ലോ, കൊരിന്ത് സഭ എപ്പോഴാണ്? അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായം. എഫെസോസ് സഭയുടെ സ്ഥാപനം എപ്പോഴാണ്? അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായം. എന്ന് പറഞ്ഞാൽ കൊരിന്തിൽ നിന്നാണ് എഫെസോസിലേക്ക് പോയത്. നമ്മുടെ സാധാരണ വിശ്വാസികൾക്ക് ഇങ്ങനെയുള്ള ചരിത്രമൊന്നും അറിയാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ പറയുന്ന വികലമാകുന്ന വക്രീകരിച്ച ഡോക്ടറിനൊക്കെ കേട്ടിട്ട് അവർ വിശ്വസിക്കും, ശരിയല്ലേ, വേദോസ്തത്തിൽ എഴുതിയിട്ടില്ലേ? പിന്നെ ചിലർ പറഞ്ഞു വേദപുസ്തകം ലംഘിച്ചാൽ ദൈവം നിന്നെ ന്യായം വിധിക്കുന്നൊക്കെ എന്നോട് കമൻ്റ് ഇട്ടവരുണ്ട്. പ്രിയ സുഹൃത്തെ, വേദപുസ്തകത്തെ വികലമായി വ്യാഖ്യാനിച്ചാൽ, അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാഖ്യാനിച്ചാൽ, സ്വാർത്ഥമായ ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി വ്യാഖ്യാനിച്ചാൽ അവരുടെ മേൽ വേദപുസ്തകത്തിൽ പറയുന്ന ദണ്ഡനങ്ങൾ ഉണ്ടാകുമെന്ന് വേദപുസ്തകം പറയുന്നു. വികലമായി വ്യാഖ്യാനിക്കരുത്, തെറ്റായി വ്യാഖ്യാനിക്കരുത്, തെറ്റായി പഠിപ്പിക്കരുത്, അധികം ശിക്ഷാവിധി ഉണ്ടാകും എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പൗലോസിന് സ്നാനത്തോടൊരു എതിരുമില്ലായിരുന്നു, സ്നാനത്തെ പ്രാധാന്യം കുറച്ചില്ല. കൊരിന്ത് സഭയിൽ കുറേ പേരെ മാത്രം സ്നാനപ്പെടുത്തുവാനല്ല ദൈവം എന്നെ വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ പൗലോസ് തന്നെ എഫെസോസിൽ 12 പേരെ സ്നാനപ്പെടുത്തിയതായിട്ട് വേദപുസ്തകം, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം റെക്കോർഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ പൗലോസ് സ്നാനത്തിനെതിരല്ല. പിന്നെന്തിനാണ് പൗലോസ് അങ്ങനെ പറഞ്ഞത്, സ്നാനപ്പെടുത്താനല്ല എന്നെ വിളിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പൗലോസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് താന് തൻ്റെ വിളി, തൻ്റെ അപ്പോസ്തോലിക് കോള് താൻ എന്തിനു വേണ്ടി അതിനെ ഉപയോഗിക്കുന്നു. ഈ ചില പാസ്റ്റർമാർക്കുണ്ടല്ലോ, ഇത്ര പേരെ ഞാൻ സ്നാനപ്പെടുത്തിയെന്ന് എണ്ണം കേൾപ്പിക്കണം. പണ്ട് ഈ എന്താ പറയുന്നത്, മാനിനെ പിടിക്കുന്നവർ കടുവ അന്ന് അല്ലേ, കടുവയൊക്കെ പുലിയെ പിടിക്കുന്നവർ അതിൻ്റെ നഖമൊക്കെ ഊരി വെക്കും എണ്ണം എടുക്കാൻ വേണ്ടി. എൻ്റെ കയ്യിൽ ഇത്ര കടുവയുടെ നഖമുണ്ട്, പഴയ കാലം കേട്ടോ, ഇന്ന് കടുവയെ പിടിച്ചാൽ കഥയറിയും, പോട്ടെ. അപ്പോൾ ഇങ്ങനെ എണ്ണമെടുക്കുന്ന പോലെ ചില പാസ്റ്റർമാർ പറയും, എൻ്റെ കൈ കൊണ്ട് ഇത്ര പേരെ സ്നാനപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഞാൻ സ്നാന ശുശ്രൂഷ ആരംഭിച്ചിട്ട് വർഷങ്ങളാകുന്നു. എത്ര പേരെ സ്നാനപ്പെടുത്തിയെന്ന് എനിക്ക് എണ്ണമില്ല. വെറുതെ ഒരു അപ്രോക്സിമേറ്റ് പറയാൻ പറ്റും, നൂറുകണക്കിന് ആളുകളെ സ്നാനപ്പെടുത്തിയെന്ന് പറയാൻ പറ്റും. എനിക്കതിൻ്റെ എണ്ണമില്ല, ഞാൻ എണ്ണാൻ ശ്രമിച്ചിട്ടില്ല. എനിക്കൊരു കാര്യമുണ്ട്, സ്വർഗത്തിലൊരു റെക്കോർഡുണ്ടല്ലേ. അപ്പോൾ ചില ആളുകൾ കൊണ്ട് ഇങ്ങനെയുള്ള എണ്ണം കാണിക്കണം. പൗലോസ് പറയുന്ന അങ്ങനെയുള്ള എണ്ണം കാണിച്ച് ഞാൻ സ്നാനപ്പെടുത്തിയ ആളുകൾ, എൻ്റെ ഗ്രൂപ്പ് ആളുകൾ എന്നുള്ള അതിനൊന്നുമല്ല കർത്താവ് എന്നെ വിളിച്ചിരിക്കുന്നത്. സുവിശേഷം അറിയിക്കാൻ എന്നെ വിളിച്ചിരിക്കുന്നത്. സുവിശേഷം കേൾക്കുമ്പോൾ സ്നാനപ്പെടണം എന്നുള്ള ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ മിഷണറി ടീമിലെ മറ്റുള്ളവർ സ്നാനപ്പെടുത്തുന്നു. പൗലോസ് എന്നെ സ്നാനപ്പെടുത്തിയെന്ന് ഹുങ്ക് പറയത്തക്കവണ്ണം അവിടെ ആർക്കും അതുകൊണ്ട് അവസരം ലഭിക്കുന്നില്ല. രണ്ടാമത്, അതേ ഗ്രൂപ്പിൽ നിന്ന്, ഏത് സ്നാനം വേണ്ടെന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വന്ന ഒരു കമൻറ്റാണ്, താങ്കൾ പറഞ്ഞതെല്ലാം യഹൂദ പാരമ്പര്യപ്രകാരമുള്ള സ്നാനം, അതായത് യഹൂദ പാരമ്പര്യപ്രകാരമുള്ള സ്നാനമാണ് ഈ പറഞ്ഞ വേദപുസ്തകത്തിലുള്ളത്. എന്നാൽ സ്വർഗത്തിൽ മറഞ്ഞിരുന്ന മർമ്മമായ കർത്താവിൻ്റെ ശരീരമാകുന്ന സഭ പൗലോസ് അപ്പോസ്തലനിലൂടെ വെളിപ്പെട്ടു. അതിൽ പറയുന്നത് പരിശുദ്ധാത്മ സ്നാനമാണ് നീതിക്കായി ഹൃദയത്തിൽ വിശ്വസിക്കുകയും രക്ഷയ്ക്കായി അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന എല്ലാവരും രക്ഷിക്കപ്പെടും. അവിടെ ജലസ്നാനം ആവശ്യമില്ല, പരിശുദ്ധാത്മ സ്നാനമാണ് ആവശ്യം. അപ്പോസ്തലൻ പറയുന്നു, കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ട് ഇരിക്കുന്നത്. ഇത് അപ്പച്ചൻ MK എന്ന് പറയുന്ന ഒരാളുടെ കമൻ്റാണ്. ഞാനതിന് അപ്പോൾ തന്നെ മറുപടി കൊടുക്കുവാനിടയായി തീർന്നു. ഈ അപ്പച്ചനും മുകളിലുള്ള ആളുകൾക്കെല്ലാം മറുപടി കൊടുക്കുവാനിടയായി തീർന്നു. എന്നാൽ പ്രേക്ഷകർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. എബ്രായ ലേഖനം 2-ാം അധ്യായം 3-നെതിരാണ് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്. എബ്രായ ലേഖനം അനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം, ക്രിസ്തീയ സഭയുടെ സ്ഥാപകൻ പൗലോസ് അല്ല. നിങ്ങൾ കേൾക്കണം, ചിലരങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്നത്തെ മുസ്ലിംസ് ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് പറയുന്നത് അത് പൗലോസ് ഉണ്ടാക്കിയ സഭയാണ്, പൗലോസിൻ്റെ ഡോക്ടറിനാണിത്, പത്രോസിനെയൊക്കെ സൈഡ് ലൈൻ ചെയ്തിട്ട് ഉണ്ടാക്കിയ ഡോക്ടറിനാണ്. അപ്പോൾ ഈ ആളുകളും പഠിപ്പിക്കുന്നത് ക്രിസ്തീയ സഭയുടെ വെളിപ്പാടെല്ലാം പൗലോസിന് കിട്ടിയതാണ്, പൗലോസിന് കിട്ടിയ ഡോക്ടറിൻ അങ്ങനെയാണെന്നൊക്കെയാണ് വികലമായിട്ട് പഠിപ്പിക്കുന്നത്. ഇതൊരു തെറ്റിദ്ധാരണയാണ്. എബ്രായ ലേഖനം 2-3 ഇതെതിരാണ്. അവിടെ പറയുന്നത് കർത്താവ് പറഞ്ഞു തുടങ്ങിയതിനെ അപ്പോസ്തലന്മാർ ഉറപ്പിച്ചെന്ന ശുശ്രൂഷയുടെ എല്ലാ ബാലപാഠങ്ങളും പറഞ്ഞു തുടങ്ങിയത് കർത്താവ് തന്നെയാണ്. അല്ലാതെ പുതിയ നിയമസഭയുടെ സ്ഥാപകൻ പൗലോസ് അല്ല, യേശുവാണ്. ഞാൻ പറഞ്ഞല്ലോ, വിദേശീയരായ ചില ആളുകളാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. ആ കാര്യങ്ങൾ കടമെടുത്ത് കേരളത്തിൽ പഠിപ്പിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. എബ്രായർ 2:3 പറയുന്നു, കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും. അപ്പോൾ ഈ ഉപദേശങ്ങൾ, പുതിയ നിയമസഭയുടെ ഉപദേശങ്ങൾ ആരാ പറഞ്ഞു തുടങ്ങിയത്? കർത്താവാണ് പറഞ്ഞു തുടങ്ങിയത്.
അപ്പോസ്തലന്മാർ കണ്ടിന്യൂ ചെയ്തത് കർത്താവ് പറഞ്ഞു തുടങ്ങിയതിനാണ്. അല്ല പൗലോസോ പത്രോസോ ഒന്നും അവരുടെ ഡോക്ടറിൻ ഉണ്ടാക്കുകയായിരുന്നില്ല. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ നാം കാണുന്നു, സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് യേശു തൻ്റെ ശിഷ്യന്മാരോട് വിവിധ കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു. ആ പഠിപ്പിച്ച കാര്യമെല്ലാം അവിടെ എഴുതിയിട്ടില്ല. സഭ എന്താണ്, സഭയുടെ ഡോക്ടറിൻ എന്താണ്, സഭയുടെ ഉപദേശങ്ങൾ എന്താണ്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു എന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ 1-ാം അധ്യായത്തിൽ തെളിവുണ്ട്. അപ്പോൾ പൗലോസോ പത്രോസോ ഉണ്ടാക്കിയ ഡോക്ടറിനല്ല, സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പേ, അതായത് പുനരുത്ഥാനത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ് യേശു 40 നാളുകൾ അവർക്ക് പ്രത്യക്ഷമായി ധാരാളം കാര്യങ്ങൾ പഠിപ്പിച്ചുവെന്ന് അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം പഠിപ്പിക്കുന്നു. അപ്പോൾ മനസ്സിലാക്കണം, ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ് യേശു അവരോട് പറഞ്ഞു കൊടുക്കാത്ത അനേക കാര്യങ്ങൾ സഭ എന്ന മർമ്മത്തെക്കുറിച്ച് ഈ പറഞ്ഞ അപ്പോസ്തലന്മാരെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് സഭ പണിയപ്പെട്ടിരിക്കുന്നത്. കർത്താവാണ് പറഞ്ഞു തുടങ്ങിയത്. എബ്രായർ 2:3 എതിരായിട്ടാണ് ഈ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരുന്നത്. മനസ്സിലാക്കണം, ഒരു കാരണവശാലും ഈ പറഞ്ഞ അപ്പോസ്തലനായ പൗലോസ് കർത്താവ് പഠിപ്പിച്ചതിനെ വിഘടിച്ച് പഠിപ്പിച്ചിട്ടില്ല. അടുത്തതായിട്ട് യഹൂദ പാരമ്പര്യപ്രകാരമുള്ള സ്നാനമാണ്. മറ്റൊരു കമൻറ്റ് എനിക്ക് കാണുവാനിടയായി തീർന്നു. അതായത് എഡ്വിൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കമൻറ്റ് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ കറക്റ്റ് ഐഡിയ ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം എഡ്വിൻ ലാൽ എന്നാണ് പേര് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ 1 സെക്കൻഡ് പ്രിയമുള്ളവർ, എഡ്വിൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കമൻറ്റ്. എഡ്വിൻ ലാൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം എഴുതിയ ഒരു കമൻറ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി വായിച്ച് കേൾപ്പിക്കാം. താങ്കൾ പറഞ്ഞതെല്ലാം ഒരു നിമിഷം. എഡ്വിൻ ലാൽ എന്ന് പറഞ്ഞ ആളാണ് ഈ കമൻറ്റ് എഴുതിയിരിക്കുന്നത്. ഈ അപ്പച്ചനും അപ്പച്ചനും കെയും വേണമെങ്കിൽ ഇവരുടെയൊക്കെ ഒറിജിനൽ പേര് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അത്രയും നമുക്ക് സമയം വേസ്റ്റ് ചെയ്യേണ്ടാത്തത് കൊണ്ട്, അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് അവരുടെ പ്രൊഫൈലിൽ കാണുന്ന പേര് തന്നെ അങ്ങ് പറയുകയാണ്. എഡ്വിൻ K1R എന്നൊക്കെ, എഡ്വിൻ ലാൽ എന്നാണ് പേരെന്ന് മനസ്സിലാക്കുന്നു. എനിവേ, അദ്ദേഹം കോട്ട് ചെയ്തിരിക്കുന്നത് 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 17-ാം വാക്യമാണ്. മറ്റേ ഡോക്ടറിനാണ്, ഏതാ ഞാൻ പറഞ്ഞല്ലോ, സ്നാനം വേണ്ടെന്ന് പഠിപ്പിക്കുന്ന ആ സംഘടനയുടെ ഡോക്ടറിനാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത് പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മ സ്നാനമാണുള്ളത്, ജലസ്നാനമല്ല. ഇത് കേൾക്കണം. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് തുടങ്ങുന്ന നമ്മുടെ പ്രതിജ്ഞ നമ്മൾ പറയുമ്പോൾ ഒരു തെറ്റുമില്ല. പക്ഷേ ഇന്ത്യക്കാരനല്ലാത്ത മറ്റൊരാൾ അത് ചൊല്ലിയാൽ അടിമുടി തെറ്റാണ്. അതുപോലെയാണിത്. യഹൂദനോട് പറഞ്ഞ ഉപദേശമാണ് ജലസ്നാനം. പ്രിയ സുഹൃത്ത്, ഇതെന്തൊരു മണ്ടത്തരമാണ്. യഹൂദനോട് പറഞ്ഞ ഉപദേശമാണോ ജലസ്നാനം? അല്ല. കർത്താവ് യേശു ക്രിസ്തു മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിൽ പറഞ്ഞത് സകല ജാതികളെയും പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി ശിഷ്യരാക്കാൻ, അല്ലാതെ യഹൂദനോട് മാത്രമല്ല.
ഇവിടെ നിങ്ങൾ അങ്ങനെ വാദിക്കുകയാണ്. അതായത് അവർ പറഞ്ഞെന്താണെന്നറിയാം, യേശുവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് അന്ത്യകൽപ്പന പറയുമ്പോൾ യഹൂദൻ മാത്രമേ അവിടെ ഉള്ളായിരുന്നു, യഹൂദനോടാണ് സ്നാനപ്പെടാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ സുവിശേഷം അറിയിക്കുക എന്നുള്ള ഒരു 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 ദൗത്യവും ഗ്രേറ്റ് കമ്മീഷനും കൊടുത്തത് അവിടെ തന്നെയാണ് അല്ലേ? ഭൂമിയുടെ അറ്റത്തോളം പോയി സുവിശേഷം അറിയിക്കുക. അത് യഹൂദൻ മാത്രം ചെയ്താൽ മതിയോ? അത് ഈ സ്നാനത്തിൻ്റെ മാത്രം കാര്യത്തിലാണോ നിങ്ങൾ പറയുന്നത് യഹൂദനോട് മാത്രമുള്ള ഡോക്ടറിനാണ് സ്നാനമെന്ന്? യേശു പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത്, നിങ്ങൾ ഉയരത്തിലെ ശക്തി ലഭിക്കുവോളം യെരൂശലേം വിട്ടുപോകലെന്ന് പറയുന്നത് യഹൂദന്മാരായ ക്രൗഡിനോടാണ്. അതിൻ്റെ അർത്ഥം എന്താ? പരിശുദ്ധാത്മാവ് യഹൂദൻ മാത്രം പ്രാപിച്ചാൽ മതി എന്നാണോ? അല്ല കേട്ടോ. വേദപുസ്തകം പഠിപ്പിക്കുന്നത് സ്നാനം, സുവിശേഷീകരണം, പരിശുദ്ധാത്മ നിറവ് എല്ലാവർക്കുമുള്ളതാണ്, സകല ജാതികൾക്കുമുള്ളതാണ് അല്ലേ? സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും, സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ഇനി ഒരു തെറ്റിദ്ധാരണ മാറ്റണം. ജലസ്നാനവും പരിശുദ്ധാത്മ സ്നാനവും പുതിയ നിയമ ഉപദേശമാണ്. അപ്പോസ്തലനായ പത്രോസിനോട് പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ ചോദ്യമുണ്ടായി. എന്താ ചോദ്യം? സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യണം? പത്രോസ് പറയുന്ന മറുപടി, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യണം? സ്നാനപ്പെടണം. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അപ്പോൾ സ്നാനപ്പെടുന്നവർക്കാണ് പരിശുദ്ധാത്മാ ദാനമെന്ന് അപ്പോസ്തലനായ പത്രോസ് വളരെ കൃത്യമായിട്ട് പറയുന്നു. ഇനിയും വളരെ രസകരമായ ചില കാര്യങ്ങൾ. കൃപയാലാണ് നാം രക്ഷിക്കപ്പെടുന്നത്, പ്രവർത്തികൾ കാരണമല്ല. സുഹൃത്തെ, ആ പ്രവർത്തികൾ എന്ന് പറയുന്നത് സ്നാനത്തെക്കുറിച്ചല്ല എന്ന് നാം മനസ്സിലാക്കണം. നാം ചെയ്യുന്ന പുണ്യപ്രവർത്തികളെക്കുറിച്ച്, സ്നാനമെന്ന കർമ്മത്തിലൂടെയാണ് രക്ഷയെന്ന് ഒരു പെന്തക്കോസുകാരും പഠിപ്പിക്കുന്നില്ല. നമ്മുടെ കർമ്മങ്ങളിലൂടെയല്ല രക്ഷ എന്ന് നാം മനസ്സിലാക്കണം. പിന്നെ രക്ഷിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ബാഹ്യമായ അടയാളമാണ് എന്ത്? സ്നാനമെന്നുള്ളത്. രക്ഷയെക്കുറിച്ച് റോമാലേഖനം 10-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ പൗലോസ് പറയുന്ന ഡെഫിനിഷൻ, രക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും രക്ഷയ്ക്കായി വായ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ മതിയോ? പോരാ, വാ കൊണ്ട് ഏറ്റുപറയണം. വാ കൊണ്ട് ഏറ്റുപറയുക എന്ന ക്രിയയുടെ ഇമ്പോർട്ടൻസ് എന്താ? നിങ്ങൾ പറയുന്നു വിശ്വസിച്ചാൽ മതി, കൃപയാൽ രക്ഷിക്കപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ അകത്തങ്ങ് വിശ്വസിച്ചാൽ മതിയല്ലോ, വാ കൊണ്ട് ഏറ്റുപറയണ്ടായല്ലോ. ഒരു വ്യക്തി ഹൃദയം കൊണ്ട് വിശ്വസിച്ചതിനെ ഡിക്ലെയർ ചെയ്യുമ്പോൾ, അതിനെ പരസ്യമായി പറയുമ്പോഴാണ് ആ രക്ഷയുടെ പ്രോസസ്സ് പൂർത്തീകരിക്കപ്പെടുന്നത്. അവൻ ഹൃദയം കൊണ്ട് വിശ്വസിച്ചു എന്നുള്ളത് ആ ദിഗന്തങ്ങൾ കേൾക്കുമാർ അവൻ പറയേണ്ടത് അല്ലേ? ആകാശവും ഭൂമിയും അവന് വേണ്ടി സാക്ഷി പറയണം. എന്ത് പറയണം? ശരിയാണ്, ഇവൻ രക്ഷിക്കപ്പെട്ടു. സാക്ഷി പറയുന്ന മൂവരുണ്ടെന്ന് വേദോസ്തം പറയുന്നത് അല്ലേ? ജലവും സാക്ഷ്യം പറയണം കേട്ടോ. ജലവും സാക്ഷ്യം പറയണം നീ രക്ഷിക്കപ്പെട്ടതാണെന്ന്. ജലവും സാക്ഷ്യം പറയണം. യേശുവിൻ്റെ രക്തം സാക്ഷ്യം പറയണം ഇവൻ കഴുകപ്പെട്ടതാണെന്ന്. ആത്മാവ് സാക്ഷ്യം പറയണം ഇവൻ രക്ഷിക്കപ്പെട്ടതാണെന്ന്. അങ്ങനെ സാക്ഷ്യം പറയുമ്പോഴാണ് രക്ഷയുടെ പൂർത്തീകരണമുണ്ടാകുന്നത്. ഞാൻ ആ വിധത്തിൽ അത് വ്യാഖ്യാനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തതാണ്. പക്ഷേ പ്രേക്ഷകരുടെ അറിവിലേക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു നിമിഷം, ഒരു നിമിഷം, let me check എന്തൊക്കെയാണ് ഇനി എടുക്കേണ്ടതെന്ന്. കുഴപ്പമൊന്നുമില്ലെന്നേ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു സംഘടനയുടെ കീഴിൽ നമ്മൾ അവരുടെ അഫിലിയേഷനിൽ പോയാൽ, അവരിൽ നിന്ന് നമുക്ക് ഉപകാരങ്ങൾ കിട്ടിയാൽ അവർ പറയുന്നത് നമ്മൾ പഠിപ്പിക്കണം. അങ്ങനെയുള്ള അടിമത്തങ്ങൾ. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണ് യേശുവിൻ്റെ നാമത്തിലാണ് സ്നാനം വേണ്ടത് എന്ന് പറയുന്ന ഒരു വിഭാഗം. നമുക്കറിയാം, പഴയ പല ആളുകളും അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്ന് ഫണ്ടൊക്കെ കിട്ടുന്ന കാലത്ത് ഫണ്ട് കിട്ടാൻ വേണ്ടി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെട്ടവർ യേശുവിൻ്റെ നാമത്തിൽ പോയി മുങ്ങിയിട്ട് അവിടെ യേശു നാമക്കാരനും ഇവിടെ തൃത്വക്കാരനുമായിട്ടൊക്കെ നടന്ന ചില ആളുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത്രയുമേ ഉള്ളൂ. ആരുടെയും അടിമയാകാതിരിക്കുക. വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നു അത് പഠിപ്പിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞെന്ന എൻ്റെ ഓർമ്മ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ പൗലോസ് എഫെസോസിൽ ചെല്ലുമ്പോൾ സ്നാനപ്പെട്ട ഒരു കൂട്ടത്തെ കാണുന്നു. അവർ പരിശുദ്ധാത്മാവെന്ന് കേട്ടിട്ടില്ല എന്ന വാചകത്തിൽ തന്നെ പൗലോസിന് മനസ്സിലായി ഇവരുടെ സ്നാനം ശരിയല്ല. കാരണം കുറഞ്ഞ പക്ഷം ഒരു വ്യക്തി പിതാവ് പുത്ര പരിശുദ്ധാത്മാവ് ഈ വാക്കുകൾ അവർ സ്നാനപ്പെടുമ്പോഴെങ്കിലും കേൾക്കേണ്ടതാണ്. പൗലോസിന് മനസ്സിലായി ഇവർ കേട്ടിട്ടില്ലെങ്കിൽ ഇവരുടെ സ്നാനം ശരിയല്ല. അതുകൊണ്ടാണ് അവരെ രണ്ടാമത് സ്നാനപ്പെടുത്തിയത്. വിശദീകരണങ്ങളിലേക്ക് പോകുവാൻ ഇന്ന് നമുക്ക് സമയമില്ല. ശിശു സ്നാനത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ ഒരു ഗ്രൂപ്പ്, അവർ പറഞ്ഞു ശിശു സ്നാനമാണ് കൂടുതൽ സാങ്കേതികമായിട്ട് ശരിയെന്ന് പറഞ്ഞു. അത് കാലാകാലങ്ങളിലായി നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. വേദപുസ്തകം വിശ്വാസ സ്നാനത്തെയാണ് പഠിപ്പിക്കുന്നത്. വിശ്വസിക്കാത്ത ആരെയും സ്നാനപ്പെടുത്തരുത്. അത് ഒരു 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 എന്താ പറയുക, ഹ്യൂമൻ റൈറ്റ് വയലേഷൻ ആണെന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ വിശ്വസിക്കണോ വേണ്ട എന്നുള്ളത് തീരുമാനിക്കുന്നത് ഞാനാണ്. പെന്തക്കോസ്തുകാരുടെ ഇടയിൽ കുഞ്ഞുങ്ങൾ പ്രായമായി അവർ തന്നെ വിശ്വാസം ഏറ്റുപറയുമ്പോഴാണ് സ്നാനം കൊടുക്കുന്നത്. അല്ലാതെ ഫോഴ്സ്ഫുള്ളി ആരെയും മതത്തിൽ ചേർക്കുന്ന ഒരു നടപടിയല്ല സ്നാനം. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് അവൻ അവൾ ക്രിസ്ത്യാനി ആകണമെന്നില്ല. അവൻ വിശ്വസിക്കട്ടെ യേശുവിനെ. അതാണ് ആധുനിക കാലത്തെയും വേദപുസ്തകത്തിലെയും ഒക്കെയുള്ള ഒരു ഹ്യൂമൻ റൈറ്റ്സിനെ, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഉപദേശം. ഇത്രയും പറഞ്ഞിട്ട് വാക്കുകൾ നിർത്തുകയാണ്. ചോദ്യങ്ങളുണ്ടാകാം, ചോദ്യങ്ങൾ ചോദിക്കാം. ചോദ്യങ്ങൾ ഞാൻ ഇഷ്ടപ്പെടുന്നു. ടോളറൻസോടുകൂടെ, അതായത് എന്നെ ചീത്ത വിളിച്ചാലും, ചിലരൊക്കെ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അതായത് അവർക്കിഷ്ടമില്ലാത്ത ഉപദേശം പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് അവരുടെ ഉപദേശം തെറ്റാണെന്ന് പറയുമ്പോൾ ഇൻടോളറൻസ്. പലപ്പോഴും ഈ ദുരുപദേശം പഠിപ്പിക്കുന്നവർക്കുള്ള ഒരു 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 പ്രത്യേകതയാണ് അസഹിഷ്ണുത. പക്ഷേ നല്ല ഉപദേശം പഠിപ്പിക്കുന്നവർ സൗമ്യതയോടുകൂടെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നവർക്ക് ഒട്ടും അസഹിഷ്ണുത ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സഹിഷ്ണുതയോട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകും. ചോദ്യങ്ങൾ വരട്ടെ, സന്തോഷമാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.